പുനലൂർ നഗരസഭയിലെ തൊളിക്കോട് വാർഡിലെ മുളന്തടം റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. പുനലൂർ എംഎൽഎ പി.എസ്. സുപാലിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 35 ലക്ഷം രൂപ മുടക്കിയാണ് റോഡ് നിർമ്മാണത്തിന്റെ നവീകരണ പ്രവർത്തനം നടത്തുന്നത്. പുനലൂർ എംഎൽഎ പി.എസ്. സുപാൽ റോഡിന്റെ നവീകരണ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
എന്തായാലും അതിനെല്ലാം ഒരു പരിഹാരം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ളത്. നമ്മുടെ എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 25 ലക്ഷം രൂപയും അതുപോലെ തന്നെ ഫ്ലഡ് സ്കീമിൽപ്പെടുത്തി 10 ലക്ഷം രൂപയുമാണ് നമ്മൾ ഈ വർക്കിന് വേണ്ടി അനുവദിച്ചത്. അഖില പറഞ്ഞ കാര്യം വളരെ ശരിയാണ്. കാരണം ഈ 10 ലക്ഷം രൂപ നമ്മൾ ആദ്യമേ അനുവദിച്ചതാണ്. പിന്നീടാണ് 25 ലക്ഷം രൂപ നമ്മൾ അനുവദിച്ചത്. അപ്പോൾ ഇതിന്റെ നടപടിക്രമങ്ങൾ ചിലപ്പോൾ സങ്കീർണമായി വരും. അതിന് എഎസ് വേണം, ടിഎസ് വേണം, ടെൻഡർ നടപടി സ്വീകരിക്കണം, എഗ്രിമെന്റ് വെക്കണം. ഇതിപ്പോ നമ്മുടെ റോഡിന്റെ ഉദ്ഘാടനം, നമ്മൾ നിർമ്മാണ ഉദ്ഘാടനം നടത്തുക. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ നിർമ്മാണം തുടങ്ങിക്കഴിഞ്ഞല്ലേ? നമ്മൾ റോഡിന്റെ ഉദ്ഘാടനം നടത്താൻ തീരുമാനിക്കുന്നത് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചിട്ടാണ്. അല്ലാതെ ആളുകളെ കബളിപ്പിക്കാനും നാട്ടിൽ ആവശ്യമില്ലാതെ ഒരു പ്രചരണമാക്കുന്നതിന് വേണ്ടി നമ്മൾ ചടങ്ങുകൾ സംഘടിപ്പിക്കാറ്. ഞാനത് പറഞ്ഞതിന്റെ കാര്യം, ഞാൻ കഴിഞ്ഞ ദിവസം ചാത്തന്നൂരിൽ, പരവൂരിൽ ഒരു മീറ്റിംഗിൽ പങ്കെടുത്തു.
വർഷങ്ങളായി കുണ്ടും കുഴിയും മൂലം നശിച്ചു കിടന്ന തൊളിക്കോട് മുളന്തടം റോഡിന്റെ നവീകരണ പ്രവർത്തനത്തിന്റെ നിർമ്മാണോദ്ഘാടനമാണ് നടത്തിയത്. ബിജു സാമുവൽ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. വാർഡ് കൗൺസിലർ അഖില സുധാകരൻ സ്വാഗതം പറഞ്ഞു. മുൻ നഗരസഭാ ചെയർമാൻമാരായ കെ രാജശേഖരൻ, കെ രാധാകൃഷ്ണൻ, മുൻ കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രമീള, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തു. ഹരികുമാർ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 0475 2912916, 8129699916.